കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ idukki യെ ആശങ്കയിലാഴ്ത്തി വ്യാപക കെടുതികൾ. ജില്ലയിൽ പലയിടത്തും വാഹനങ്ങൾക്കും വീടുകൾക്കും മുകളിലേക്കും മരം വീണ് നാശനഷ്ടമുണ്ടായി. വലിയ തോതിൽ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നതോടെ ജില്ലയിലെ മിക്ക അണക്കെട്ടുകളുടെയും ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. അടിമാലി രാജാക്കാട് പൊന്മുടി ഭാഗത്ത് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. idukki റാണിക്കല്ലിലും മരം കടപുഴകി വീണു. ഇതുമൂലം ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം എത്തിയാണ് മരം വെട്ടി നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് മരം വീണത്. തൊടുപുഴ മുട്ടത്ത് പരപ്പാൻതോട് നിറഞ്ഞു കവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. കോടികുളത്തുണ്ടായ ശക്തമായ കാറ്റിൽ ഏക്കർ കണക്കിന് റബ്ബർ മരങ്ങളാണ് കടപുഴകിയത്. വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞത് മൂലം പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായി. പുഴകളിലെയും തോടുകളിലെയും ജലനിരപ്പും ഉയർന്നു. കനത്ത മഴയും കോടമഞ്ഞും കാരണം ജില്ലയുടെ ഹൈറേഞ്ച് മേഖലകളിലേക്കുള്ള യാത്രയും ദുഷ്കരമായിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടുവാനായി ജില്ലയിൽ കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.